ദേവദേവ കലയാമി തേ. ജ്ഞാതാജ്ഞാതമാനന്ദവർത്തി നിവഹൈ സംപൂജ്യ ഗാനാമൃതം. ത്വാമാസാദ്യ നിരന്തരാമൃതസരിത് ദേവദേവ കലയാമി തേ രാപ്തസുഖേ നിർഭരം.
നമ്മുടെ ചടങ്ങിൻ്റെ മുഖ്യാതിഥിയും ജ്യോതിസ് ഗ്രൂപ്പ് ഓഫ് സെൻട്രൽ സ്കൂളിൻ്റെ ചെയർമാനുമാണ് പ്രഗത്ഭ വാഗ്മിയാണ് അദ്ദേഹം. കേരളത്തിൽ തന്നെ അക്കാദമിക് രംഗത്തെ മുൻനിരയിൽ നിൽക്കുന്ന സ്കൂളുകളുടെ, ജ്യോതിസ് സ്കൂളുകളുടെ സാരഥ്യമാണ് അദ്ദേഹം. വലിയൊരു സംഭാവനയാണ് വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളത്.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ ഈ ചടങ്ങിന് സ്വാഗതം ആശംസിച്ച ശ്രീ ശ്രീ ഷാജു വേണുഗോപാൽ, അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ബ്രഹ്മശ്രീ ശ്രീരാജ് കൃഷ്ണപുരി സാർ, ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്ട വ്യക്തികൾക്ക് സമ്മാനദാനം നൽകി നം ഇവിടെ നിന്ന് അടുത്ത പരിപാടികളിലേക്ക് അത്യാവശ്യമായി പോവുകയും ചെയ്തു കഴിഞ്ഞ ഇന്നത്തെ ഈ ഒരു അനുസ്മരണത്തിൻ്റെ പ്രധാന വ്യക്തിത്വമായ ശ്രീ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാൻ, മറ്റ് വിശിഷ്ടാതിഥികളായ എൻ്റെ ആദരണീയനായ വ്യക്തിത്വം ശ്രീ എം ഗോപാൽ സർ, പിന്നണി ഗായിക Saritharam sir madam, Roshni madam, നന്ദി പ്രകാശിപ്പിക്കാനിരിക്കുന്ന ശരണ്യ സാർ, വ്യത്യസ്തമായ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച് അവാർഡുകൾ ഏറ്റുവാങ്ങി ഇവിടെ സ്റ്റേജിലിരിക്കുന്ന സ്മിത സദസ്സിലിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ, നമ്മൾ ആയിരത്തി എണ്ണൂറുകളിൽ വെറും മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രം ജീവിച്ച് കാലം ചെയ്ത പിരിഞ്ഞുപോയ സ്വാതി തിരുനാളിനെ അനുസ്മരിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് എല്ലാവരും കൂടിയിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ തിരുവിതാംകൂർ, അതുപോലെ തന്നെ മധ്യ തിരുവിതാ മധ്യ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ഇങ്ങനെ പ്രവിശ്യകളായിട്ട് തരംതിരിച്ചുകൊണ്ട് കേരളത്തിൻ്റെ പ്രജകളെ അഥവാ ജനങ്ങളെ ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് അഥവാ നാടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് മറ്റ് ഭാരതത്തിൻ്റെ സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകും വണ്ണം ഒരുപാട് സേവനങ്ങൾ ചെയ്ത് ഇന്ന് നമ്മൾ കാണുന്ന, തൊട്ടു മുമ്പ് സംസാരിച്ച കൃഷ്ണൻകുട്ടി അവർ അദ്ദേഹം ഒരുപാട് വിശ വിശദമായി സൂചിപ്പിക്കുകയുണ്ടായി. അതല്ലാതെ തന്നെ ഇവിടെ ഇരിക്കുന്ന കൂടിയിരിക്കുന്നവർക്കൊക്കെ അറിയാം, നമ്മളിവിടെ കാണുന്ന സെനറ്റ് ഹാളായിരുന്നാലും യൂണിവേഴ്സിറ്റി ആയിരുന്നാലും അതല്ലെങ്കിൽ പല തലയെടുപ്പോടുകൂടി നിൽക്കുന്ന തിരുവനന്തപുരത്തെ പ്രമുഖ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങിയവയൊക്കെ പണി കഴിപ്പിക്കുവാനായിട്ടും അത് പൊതുജനങ്ങൾക്കായിട്ട് നൽകുവാനുമായും ഒരുപാട് ദീർഘവീക്ഷണത്തോടു കൂടി പ്രവർത്തിച്ചവരായിരുന്നു തിരുവിതാ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ ഓരോ മഹത് വ്യക്തിത്വങ്ങളായാലും ആയവരും. അപ്പം ആ കൂട്ടത്തിൽ സ്വാതി തിരുനാളിനെ നമ്മൾ ഓർക്കുന്നത് തീർച്ചയായിട്ടും കീർത്തനങ്ങളുടെ, സ്വാതി തിരുനാൾ കീർത്തനങ്ങളുടെ പേരിലാണ്. ഇന്നിവിടെ കീർത്തനം ആലപിക്കുവാനും മറ്റുമായിട്ട് നമ്മൾ സരിതാറാം മേഡത്തിനെ ക്ഷണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും സ്വാതി തിരുനാൾ കീർത്തനം പാടുമെന്ന് പ്രതീക്ഷിക്കാം. നമ്മ ഞാൻ എൻ്റെ ഓർമ്മയിൽ യഥാർത്ഥത്തിൽ സ്വാതി തിരുനാളിനെ കുറിച്ച് സ്വാതി തിരുനാളിൻ്റെ കുറിച്ചുള്ള സിനിമയിലൂടെയാണ് ഞാൻ എൻ്റെ കോ കലാലയ കാലഘട്ടത്തിൽ അന്ന് ഏറെ അറി അറി അറിയുവാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ അടുത്ത കാലത്ത് നിര്യാതനായ മാർത്താണ്ഡ തിരു തിരുമനസ്സും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളോടൊപ്പം ജീവിച്ചിരിക്കുന്ന എല്ലായിടത്തും ഇപ്പോഴും വളരെ ഒരു യുവത്വത്തോടു കൂടി തന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിലെ ഉദ്ഘാടനമൊക്കെ നിർവഹിച്ചിട്ടുള്ള അശ്വതി തിരുനാൾ ഗൗരി ഗൗരിലക്ഷ്മി തമ്പുരാട്ടിയായിരുന്നാലും അത് ഗൗരി പാർവതി തമ്പുരാട്ടിയായിരുന്നാലും ഇപ്പോൾ ആദിത്യവർമ്മ തമ്പുരാനായിരുന്നാലും ഇപ്പോഴും യഥാർത്ഥത്തിൽ നമ്മുടെ തലസ്ഥാന നഗരത്തിന് ഏവർക്കും വളരെയേറെ പ്രൗഢിയോടുകൂടി പറയാവുന്ന രാജകുടുംബാംഗങ്ങളായിട്ട് നിലകൊള്ളുകയും വളരെ എളിമ എളിമത്തത്തോടുകൂടി നമ്മളെ എല്ലാവരെയും ഇതുപോലുള്ള സദസ്സുകളിൽ വരുന്ന വരുമ്പോൾ സമയം ചെലവഴിച്ചുകൊണ്ട് ഇതുപോലെ ഫോട്ടോയ്ക്ക് നിൽക്കാനും ഒക്കെ തയ്യാറാകുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു എളിമത്വമായിട്ട് നമ്മൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പാഠമാക്കുകയാണ് വേണ്ടത്. വാസ്തവത്തിൽ ഇത്രത്തോളം സമയമൊന്നും അങ്ങനെ ചെലവഴിക്കാനായിട്ട് ആദിത്യവർമ്മ തമ്പുരാനായിരുന്നാലും അല്ലെങ്കിൽ അശ്വതി തിരുനാൾ തമ്പുരാട്ടിയായിരുന്നാലും, ഞാൻ ഞങ്ങളുടെ സ്കൂളിൻ്റെ ആദ്യത്തെ കെട്ടിടത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം രണ്ടായിരത്തി നാലിൽ നിർവഹിച്ചത് തമ്പുരാട്ടിയായിരുന്നു. അപ്പം അതിന് മുൻപ് മുതൽ തന്നെ അന്ന് അത് നമ്മുടെ തമ്പുരാൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ആ കാലഘട്ടവുമായിട്ട് കൊട്ടാരവുമായിട്ട് നല്ല ബന്ധം എനിക്കും ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അധികം സമയക്കുറവുകൊണ്ട് അധികം പോകാൻ സാധിക്കാറില്ലെങ്കിലും ഇടയ്ക്കൊക്കെ ചില പ്രധാന ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് പോകാനും എല്ലാവരുമായിട്ടും പരിചയം പുതുക്കുവാനുമൊക്കെ അവസരം ലഭിക്കാറുണ്ട്. അതുപോലെ ആദിത്യ തമ്പ തമ്പുരാനുമായിട്ട് ഇതുപോലുള്ള വേദി പങ്കിടാനുള്ള ഭാഗ്യവും ലഭിക്കാറുണ്ട്. ഏതായാലും കൂടുതലൊന്നും ദീർഘിപ്പിക്കുന്നില്ല. എന്നാലും ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കാറുണ്ട്. ഞാനിപ്പോൾ എപ്പോഴും പലപ്പോഴും വിദ്യാർത്ഥികളോടൊക്കെ പറയുമ്പോഴും നമ്മളിതുപോലെ നാൽപ്പത് ആയിരത്തി എണ്ണൂറുകളിലും അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിലുമൊക്കെ നമ്മുടെ മനുഷ്യായുസ് എന്ന് പറയുന്നത് അഥവാ ലൈഫ് ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുന്നത് ഒരു നാൽപ്പതോ നാൽപ്പത്തഞ്ചോ പരമാവധി അൻപതോ ഒക്കെ ആയിരുന്നു. ഇന്നത് തൊണ്ണൂറുകൾ തൊണ്ണൂറുകൾക്ക് മുകളിലെത്തിയിട്ടുണ്ട്. എന്തായാലും ആ ആവറേജ് ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഒരു എഴുപത്തി എട്ട് എഴുപത്തൊമ്പതായി മാറിയിട്ടുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിനെ സംബന്ധിച്ച്. അപ്പോൾ ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് മുപ്പത്തിമൂന്ന് വയസ്സുകൊണ്ട് നമ്മൾ എല്ലാവരും ഇന്നും സ്വാതി തിരുനാളിനെ ഓർക്കുന്നു. അതുപോലെ എത്രയോ പ്രതിഭകളായിട്ടുള്ള വ്യക്തിത്വങ്ങൾ നമ്മൾ നമുക്ക് എന്നും സ്മരണയിൽ, വയലാറിനെ കുറിച്ചോ വയലാർ രാമവർമ്മയെക്കുറിച്ചും അതുപോലെ തന്നെ ഗാനരംഗത്ത് വളരെയേറെ സംഭാവന നൽകിയിട്ടുള്ള ഗിരീഷ് പുത്തഞ്ചേരി ആയിരുന്നാലും അതുപോലെ ലോഹിതദാസ് ആയിരുന്നാലും പറയാൻ ഒരുപാട് പേരുകളുണ്ട്, ഒരുപാട് ദീർഘമായി പറയുന്നില്ല. എന്തായാലും ഞാൻ ഇങ്ങനെയുള്ളവരെ ഒരുപാട് നന്നായി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിലാണ്. അവരുടെയൊക്കെ സ്വദേശ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെക്കുറിച്ചൊക്കെ നിങ്ങൾക്കറിയാം. വെറും ഇരുപത്തിയേഴ് വയസ്സിലാണ് യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് നാട് കടത്തപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ അങ്ങനെ ഒരു ഒരുപാട് വ്യക്തിത്വങ്ങൾ നമ്മുടെ നമ്മുടെ നാട്ടിൽ ജീവിച്ച് ഇപ്പോഴും എന്നും സ്മരണയിൽ നമുക്ക് ഓർക്കുവാനായിട്ട് ഒരുപാട് സംഭാവന മലയാളിക്ക്, നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ ലോകത്തിന് സമ്മാനിച്ചിട്ട് പോയിട്ടുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സ്വാതി തിരുനാളിൻ്റെ അനുസ്മരണ ചടങ്ങ് ഇവിടെ മലയാളം ന്യൂസിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിയതിനുള്ള എല്ലാവിധ അഭിനന്ദനവും ആശംസയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.